എ പ്ലസ് ട്യൂബിലേക്ക് സ്വാഗതം. വാഹന വായ്പ സംബന്ധിച്ചിട്ടുള്ള വിവരമാണ് ഇന്നത്തെ എപ്പിസോഡ്. Vehicle loan. നമ്മുടെ നാട്ടിൽ നിരവധി ആളുകൾ vehicle Loan എടുക്കുന്നുണ്ട്. vehicle Loan എടുത്തു കഴിഞ്ഞാൽ അവർ ഏതെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നത് സംബന്ധിച്ച് മുമ്പൊരു എപ്പിസോഡ് ചെയ്തിരുന്നു. ഇന്ന് vehicle Loan അടയ്ക്കുന്നതിൽ, തിരിച്ചടയ്ക്കുന്നതിൽ വീഴ്ച വരുത്തിയാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളെക്കുറിച്ചിട്ടുള്ള വിവരങ്ങളാണ്. പൂർണ്ണമായും നിങ്ങൾ കാണണം. കുറച്ച് ഭാഗം കണ്ടിട്ട് സ്കിപ്പ് ചെയ്യരുത്. കാരണം പ്രധാനപ്പെട്ട ചില ഭാഗങ്ങൾ അവസാനമായിരിക്കും ചിലപ്പോൾ ഉണ്ടാവുക. vehicle Loan എടുക്കുമ്പോൾ നമ്മൾ പ്രധാനമായും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, നമുക്ക് തിരിച്ചടയ്ക്കാൻ കഴിവുണ്ടോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒരു സെൽഫ് അവയർനെസ് ഉണ്ടാവുക എന്നുള്ളതാണ്. പല ആളുകളും ഇതൊന്നും ചിന്തിക്കാതെ വാഹനങ്ങൾ ഓടിക്കുന്നതിനുള്ള ഒരു ഭ്രമം കാരണം പ്രത്യേകിച്ച് ചെറുപ്പക്കാരായ ആളുകൾ വാഹനങ്ങൾ വാങ്ങും. മാത്രമല്ല, ഇപ്പോൾ എല്ലാ വീട്ടുകാരും ശ്രദ്ധിക്കുന്നൊരു കാര്യം, ഒന്നുമില്ലെങ്കിലും ഒരു വാഹനം വേണം എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിൽ മിക്കവാറും വീടുകൾക്കെല്ലാം ഒരു വാഹനമെങ്കിലും ആയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, രണ്ടും മൂന്നും വാഹനങ്ങളായി. വീട്ടിലുള്ള ഓരോ അംഗത്തിനും ഓരോ വാഹനങ്ങളായി. വീട് ഇപ്പോൾ വിൽക്കുമ്പോൾ ആളുകൾ നോക്കുന്നത് എത്ര കാറിടാനുള്ള പാർക്കിംഗ് ഏരിയ വീട്ടിനകത്തുണ്ട് എന്നുള്ളതാണ്. മുറ്റത്ത് ഒരു മൂന്ന് കാറെങ്കിലും പാർക്ക് ചെയ്യുന്നതിനുള്ള സ്പേസ് ഉണ്ടോ എന്നുള്ളതാണ് വീടുകൾ വാങ്ങുന്ന ആളുകൾ പ്രധാനമായും ശ്രദ്ധിക്കുക. ഭാവിയിൽ മക്കൾക്ക് ഉണ്ടെങ്കിൽ, രണ്ട് മക്കളുണ്ടെങ്കിൽ രണ്ട് മക്കൾക്ക് ഓരോ കാറിടണം, പിന്നെ പേരൻസിന് ഒരു കാർ, അങ്ങനെ മൂന്ന് കാറാണ് ഏറ്റവും ഒടുവിലത്തെ ഒരു ട്രെൻഡ്. ഇത്രയും ഒരു സ്പേസ് വേണം എന്നുള്ളതാണ്. അത് പോകട്ടെ. അപ്പോൾ നമ്മളെ വാഹനങ്ങൾ വാങ്ങുന്ന, loan എടുക്കുന്ന വ്യക്തികൾ അറിഞ്ഞിരിക്കേണ്ടത്, നിങ്ങൾക്കിത് emi മാസ തവണകൾ അടയ്ക്കാനുള്ള പ്രാപ്തി നിങ്ങൾക്കുണ്ടോ എന്ന് മനസ്സിലാക്കിയിട്ട് എടുക്കണം. ഇല്ലെങ്കിൽ നിങ്ങളുടെ വാഹനം നിങ്ങളുടെ കൊതി തീരുന്നതിന് മുമ്പ് ആരാണോ വായ്പ തന്നത് അവർ തിരിച്ചെടുത്തുകൊണ്ട് പോകും. ഒന്നാമത് അത് സംഭവിക്കും. അത് സംഭവിക്കാതിരിക്കാൻ ആദ്യമായി നിങ്ങൾ ചെയ്യാനുള്ളത്, ഞാൻ പറയുന്നത്, നിങ്ങൾക്ക് വാഹന വായ്പ, വാഹന വായ്പയിലെ ഏത് വായ്പ എടുത്താലും, അത് ഹൗസിംഗ് ലോൺ ആയാലും നിങ്ങളത് ചെയ്യണം. തിരിച്ചടയ്ക്കാൻ നിങ്ങൾക്ക് കഴിവില്ലെങ്കിൽ, മാസം തോറും തിരിച്ചടയ്ക്കാൻ കഴിവില്ലെങ്കിൽ നിങ്ങൾ എടുക്കരുത്. അങ്ങനെ എടുത്താൽ നിങ്ങൾ പെട്ടുപോകും. നിങ്ങളുടെ സ്വപ്നം പൂർണ്ണമായും സാഫല്യത്തിലെത്തില്ല. കാരണം പല സ്ഥലങ്ങളിലും കെട്ടിടങ്ങളുടെ മുമ്പിൽ ബാനറുകൾ തൂക്കിയിട്ടിട്ടുണ്ട്. എന്താണെന്ന് പറഞ്ഞാൽ, ഈ ഭവന വായ്പ എടുക്കും, തിരിച്ചടയ്ക്കാൻ കഴിയില്ല, അത് ജപ്തി ചെയ്യും. ഇപ്പോൾ അടുത്തൊരു എപ്പിസോഡ് തയ്യാറാക്കിയിട്ടുണ്ട്, ഉടനെ അത് വരും. ഒരു കൊമേഴ്സ്യൽ ബിൽഡിങ്ങിൽ സംഭവിച്ച കാര്യങ്ങളെ സംബന്ധിച്ച് അതിൻ്റെ ബാനർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തന്നെ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അത് ടെക്നിക്കൽ സ്റ്റാഫ് അത് ചെയ്തുകൊണ്ടിരിക്കുന്നു, ഉടനെ കാണിക്കും. പക്ഷേ യഥാർത്ഥത്തിൽ വാഹന വായ്പയുടെ കാര്യത്തിലും അങ്ങനെ തന്നെ. കുട്ടികൾ ബൈക്ക് ഓടിക്കാനും കാർ ഓടിക്കാനുള്ള ഭ്രമം കാരണം അവർ എങ്ങനെയെങ്കിലുമൊക്കെ പേരൻസിനെ സ്വാധീനിച്ച് വാഹനങ്ങളുടെ വായ്പ എടുക്കും. മാസം തിരിച്ചടയ്ക്കാം എന്നുള്ള കണ്ടീഷനിൽ എടുക്കും. എടുത്തു കഴിഞ്ഞാൽ തിരിച്ചടക്കില്ല. അപ്പോൾ തിരിച്ചടയ്ക്കാതെ വന്നാൽ, അതായത് emi മുടങ്ങിയാൽ, മാസത്തവണകൾ മുടങ്ങിയാൽ അതിൽ സംഭവിക്കുന്നത് പിന്നീട് നിങ്ങൾ ഈ മുടങ്ങിയ തുക അടയ്ക്കണമെങ്കിൽ പോലും default ചാർജ് വരും, ലേറ്റ് ഫീ ചാർജ് വരും. നിങ്ങൾ ഇ എം ഐയേക്കാളും കൂടുതലായി തുക അടയ്ക്കണം. ഇൻട്രസ്റ്റ് ഉൾപ്പെടെ, ഇൻട്രസ്റ്റ് വേറെ, default ചാർജ് വേറെ, ലേറ്റ് ഫീ വേറെ, ഇതെല്ലാം നിങ്ങൾ അഡീഷണലായിട്ട് നിങ്ങൾ അടയ്ക്കേണ്ടി വരും. ഒരു തവണ മുടക്കിയാൽ അടുത്ത തവണ നിങ്ങൾ ഈ ചാർജ് കൂടെ ചേർത്തിട്ടായിരിക്കും നിങ്ങളിന്ന് എടുക്കുക. ഇല്ലെങ്കിൽ loan ക്ലോസ് ചെയ്യുന്ന സമയത്ത് ഇതെല്ലാം കൂടി ചേർത്തിട്ടായിരിക്കും ഈ ആരാണോ നിങ്ങൾക്ക് വാഹന വായ്പ തന്നത് അവർ ഈടാക്കുക എന്നുള്ളതാണ്. രണ്ടാമത്, നിങ്ങൾ ഡിഫാൾട്ടർ ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് പറ്റുന്ന ഒന്ന്, നിങ്ങളുടെ സിബിൽ സ്കോറിനെ അത് ബാധിക്കും. പിന്നീട് നിങ്ങൾക്ക് loan എടുക്കുന്നതിന് ഇത് വളരെ ബുദ്ധിമുട്ടാക്കുകയും ചെയ്യും. കാരണം നിങ്ങളിവിടെ വീഴ്ച വരുത്തി, നിങ്ങളിവിടെ വീഴ്ച ഒരു ബാങ്കിൽ വീഴ്ച വരുത്തിയാൽ മറ്റ് ഏത് ബാങ്കിലെങ്കിലും പോയി രക്ഷപ്പെടാം എന്നൊന്നും കരുതരുത്. സിബിൽ സ്കോർ എല്ലാ ബാങ്കുകാർക്കും ലഭ്യമാകുന്നതാണ്. നിങ്ങളുടെ പേരും അഡ്രസ്സും അടിച്ചു കഴിഞ്ഞാൽ തന്നെ എല്ലാ ബാങ്കുകാർക്കും നിങ്ങൾ ഏതെങ്കിലും ബാങ്കിലെ ലോണിൽ വീഴ്ച വരുത്തിയിട്ടുണ്ടെങ്കിൽ ആ വീഴ്ച അവർക്ക് മനസ്സിലാകും, അവർ loan തരില്ല. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. മൂന്നാമതായി, ഈ വാഹന വായ്പ എടുത്ത വ്യക്തി മാത്രമല്ല, ഇത് എടുക്കുന്നതിന് വേണ്ടി ജാമ്യം തിന്ന വ്യക്തിയുണ്ടല്ലോ, ആ ജാമ്യം തിന്ന വ്യക്തിയുടെയും സിബിൽ സ്കോറിനെ ബാധിക്കും. അത് അതാണ് ഇപ്പോഴത്തെ ഏറ്റവും വലിയ sarfasy നിയമം വന്നതിന് ശേഷമുള്ള ചില പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. അപ്പോൾ സിബിൽ സ്കോർ വരുമ്പോൾ, നിങ്ങൾ സിബിൽ സ്കോറിൻ്റെ പ്രശ്നം വരുമ്പോൾ നിങ്ങൾ മാത്രമല്ല, നിങ്ങളെ മാത്രമല്ല ബാധിക്കുന്നത്, നിങ്ങളുടെ loan എടുക്കുന്നതിന് ജാമ്യം തിന്ന ജാമ്യക്കാരനെയും ബാധിക്കും എന്നുള്ളത് മനസ്സിലാക്കിയിരിക്കുക. ഇനി അടുത്ത് നിങ്ങൾ ശ്രദ്ധിക്കാനുള്ളത്, നിങ്ങൾ കൊടുത്തിരിക്കുന്ന കോൺട്രാക്റ്റ്, ഒരു എഗ്രിമെൻറ്റ് നിങ്ങൾ ഒപ്പിടും ഈ വായ്പ എടുക്കുമ്പോൾ. ആ എഗ്രിമെൻറ്റിലെ കണ്ടീഷൻസൊക്കെ ഒരു തവണയെങ്കിലും ഒന്ന് വായിച്ചു നോക്കുക. ഇംഗ്ലീഷിൽ ചെറിയ അക്ഷരത്തിലായിരിക്കും എല്ലാ ബാങ്ക് ഉൾപ്പെടെയുള്ള ധനകാര്യ സ്ഥാപനങ്ങൾ അടിച്ചു വച്ചിരിക്കുന്നത്. നമുക്ക് ആർക്കും വായിക്കാൻ സമയമുണ്ടാവില്ല, നമുക്കത് വായിച്ചാൽ മനസ്സിലാവുകയുമില്ല. അത്തരത്തിലുള്ള ഒരു വ്യവസ്ഥയാണ് അതിനകത്ത് വരിക. ഈ വ്യവസ്ഥയ്ക്കകത്ത് നമ്മളെ പെടുത്താനുള്ള എല്ലാ കുരുക്കും ഉണ്ടാകും. അത് നിങ്ങൾ ഒരു തവണയെങ്കിലും വായിച്ചു നോക്കുന്നത് നന്നായിരിക്കും. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ ഉദ്ദേ അറിയാനുള്ളത്, നിങ്ങൾ ഡിഫാൾട്ടറായി കഴിഞ്ഞാൽ തൊണ്ണൂറ് ദിവസം അവർ വെയിറ്റ് ചെയ്യും. സാധാരണ രീതിയിൽ വെയിറ്റ് ചെയ്യണമെന്നുള്ളതാണ്. നയൻറ്റി ഡേയ്സ്, മൂന്ന് മാസം വെയിറ്റ് ചെയ്യും. ഒരു കുടിശ്ശികക്കാരൻ ആയി നിങ്ങൾ മാറുന്നത് തൊണ്ണൂറ് മാറിക്കഴിഞ്ഞതിന് ശേഷം തൊണ്ണൂറ് ദിവസം നിങ്ങൾ emi അടയ്ക്കാൻ എപ്പോഴാണോ നിങ്ങളുടെ തീയതി കട്ട് ഓഫ് ഡേറ്റ്, ആ ഡേറ്റിൽ നിങ്ങൾ അടച്ചില്ലെങ്കിൽ അടുത്ത ഡേറ്റ് മുതൽ നിങ്ങൾ ഡിഫാൾട്ടറാണ്, നിങ്ങൾ വീഴ്ച വരുത്തിയ ആളാണ്, കുടിശ്ശികക്കാരനാണ്. അപ്പോൾ തൊണ്ണൂറ് ദിവസം കഴിയുമ്പോൾ നിങ്ങളെ നിങ്ങളെ പാട്ടിന് വിടുകയല്ല ചെയ്യുന്നത്, മറിച്ച് ഈ loan തന്ന, വെഹിക്കിൾ വായ്പ തന്ന സ്ഥാപനം ഒരു ഏജൻസിയെ ഏൽപ്പിക്കും. അവരുടെ സ്വന്തം ആളുകളെ അല്ല അവരെ ഏൽപ്പിക്കുന്നത്, ഇതിനു വേണ്ടി ചില ഏജൻസികളുണ്ട്, ഏജൻസികളെ ഏൽപ്പിക്കും. എന്തിനാണ്? നിങ്ങളെ പണം തിരിച്ചു പിടിച്ചു കൊണ്ടുവരാനാണ് ഏൽപ്പിക്കുന്നത്. അപ്പോൾ ഏജൻസികൾ എന്ത് ചെയ്യും? ഉടനെ തന്നെ രംഗത്തിറങ്ങും. അവർക്ക് അതനുസരിച്ചിട്ടാണ് അവർക്ക് കിട്ടേണ്ട പോയിന്റുകൾ കൂടുതലും അവിടെ നിന്ന് കിട്ടുന്നത്, ബാങ്കിൽ നിന്നോ മറ്റ് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നോ കിട്ടുന്നത്. അതുകൊണ്ട് അവർ എല്ലാം കൽപ്പിച്ചുകൊണ്ട് വരും, വീട്ടിൽ വന്ന് ബഹളം ഉണ്ടാക്കും, അയൽക്കാരെ അറിയിക്കും, നിങ്ങൾക്ക് തുടർച്ചയായിട്ട് മെസ്സേജ് വരും, കോള് വരും, ഇതെല്ലാം നിങ്ങളെ ശല്യപ്പെടുത്തും. നിങ്ങളിൽ പല ആളുകളും ഇതോടുകൂടി പെട്ടുപോകും, പല നാണക്കേട് വരും, പല ആളുകളും അറിയും, ഇങ്ങനെയൊക്കെ ഉള്ളത് അവർക്കറിയാം. അതുകൊണ്ട് നിങ്ങളെ മറ്റ് ആളുകളുടെ മുമ്പിൽ നിങ്ങളുടെ ഈ തുക അടയ്ക്കാത്തത് കൊണ്ടുള്ള ഒരു കുടിശ്ശികക്കാരൻ, ഒരു വീഴ്ചക്കാരൻ ആണെന്ന് അവർ തന്നെ വരുത്തി തീർക്കും. എന്ന് പറഞ്ഞാൽ നിങ്ങളെ ഒരു വലയിൽപ്പെടുത്തും. അങ്ങനെ പെടുത്തിയാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു വ്യഗ്രത വരും, എങ്ങനെയെങ്കിലും ഇതിൽ നിന്ന് തലകൂരാനായിട്ട്. അപ്പോൾ നിങ്ങൾ നെട്ടോട്ടം ഓടി എവിടെ നിന്നെങ്കിലും കാശ് സംഘടിപ്പിച്ച് അടയ്ക്കും. ഇത് അവർക്കറിയാം, ഏജൻസികൾക്ക് നന്നായിട്ടറിയാം, ബാങ്കുകൾക്കും അറിയാം. അപ്പോൾ അവരത് ചെയ്യും. ഇനി അവിടെ കൊണ്ട് നിന്നില്ല എങ്കിൽ അവരെന്ത് ചെയ്യും? നിങ്ങളുടെ വാഹനം പിടിച്ചു കൊണ്ടുപോകും. നിങ്ങളുടെ വാഹനം എടുക്കുന്നതിനും വാഹനം ലേലം ചെയ്യുന്നതിനും നിങ്ങൾ കൊടുത്തിട്ടുള്ള എഗ്രിമെൻറ്റിൽ ക്ലോസ് ഉണ്ട്. അതനുസരിച്ച് അവർ വാഹനം ലേലം ചെയ്യും. അതിനെ സംബന്ധിച്ചുള്ള ചില നടപടിക്രമങ്ങളുണ്ട്. അത് മറ്റൊരു എപ്പിസോഡിലേക്ക് വിവരിക്കാം എന്നുള്ളതുകൊണ്ട് അത് മാറ്റിവെക്കുന്നു. അപ്പം നിങ്ങൾ അറിയുക, നിങ്ങളിത് അടയ്ക്കാതെ വന്നാൽ നിങ്ങൾക്ക് ഈ പ്രശ്നങ്ങളെ നിങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും. ഇനി നിങ്ങൾക്കിതിൽ നിന്ന് എസ്കേപ്പ് ചെയ്യാനുള്ള ഒരു വഴി ഞാൻ പറഞ്ഞു തരാം. അത് പ്രധാനമായും നിങ്ങൾക്കൊരു നോട്ടീസ്, ഡിഫാൾട്ടർ എന്നുള്ളതിൽ നിങ്ങൾക്കൊരു നോട്ടീസ് വരാൻ വേണ്ടി നിങ്ങൾ കാത്തു നിൽക്കരുത്. ഒരു emi നിങ്ങൾക്ക് അടയ്ക്കാൻ പറ്റിയില്ല, ഒരു മാസം നിങ്ങൾക്ക് അടയ്ക്കാൻ പറ്റിയില്ല, നിങ്ങൾ ഉടൻ രേഖാമൂലം എവിടെ നിന്നാണോ നിങ്ങൾ ഈ loan എടുത്തത്, vehicle Loan എടുത്തത്, അവിടെ നിങ്ങൾ എഴുതി കൊടുക്കുക. എനിക്ക് ഈ മാസം ഇന്ന ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഈ തുക അടയ്ക്കാൻ കഴിയില്ല, അത് ഞാൻ അടുത്ത മാസം ഇല്ലെങ്കിൽ എപ്പോഴാണോ നിങ്ങൾക്ക് അടയ്ക്കാൻ പറ്റുന്നത് എന്ന് പറഞ്ഞാൽ അഞ്ച് കൊല്ലം കഴിഞ്ഞ് അടയ്ക്കാമെന്നല്ല, നിയറസ്റ്റ് ഡേറ്റ് എപ്പോഴാണോ അതനുസരിച്ച് നിങ്ങൾ എഴുതി കൊടുക്കുക. രണ്ടാ ഇനി അടയ്ക്കാവുന്ന ഈ കുടിശ്ശിക ഇ എം ഐയോടൊപ്പം ഞാൻ ഇതും കൂടി അടച്ചു തീർത്തു കൊള്ളാം, അതുകൊണ്ട് മറ്റ് നടപടികൾ സ്വീകരിക്കുന്നു. നിങ്ങളൊരു വെള്ള പേപ്പറിൽ നിങ്ങളൊരു അപേക്ഷ എഴുതി മാനേജർക്ക് കൊടുക്കുക. അത് നിങ്ങൾ അക്നോളജ് ചെയ്യുകയും ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ മുൻകൂർ കൊടുത്താൽ നിങ്ങൾക്ക് അതിൻ്റെ പ്രയോജനം കിട്ടും. നിങ്ങൾക്ക് മറ്റ് ആളുകളുടെ മുമ്പിൽ നാണം കെടു കെടുത്തുന്ന പരിപാടിയിലേക്കൊന്നും പോയി എന്ന് വരില്ല. അവർ ചിലപ്പം ഭീഷണിപ്പെടുത്തും, അങ്ങനെ പറ്റില്ല എന്നൊക്കെ പറയും. പക്ഷേ നിങ്ങൾ രജിസ്റ്റേർഡ് അവർ സ്വീകരിച്ചില്ലെങ്കിൽ രജിസ്റ്റേർഡ് പോസ്റ്റായിട്ട് അയക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല കാര്യം, അഭികാമ്യമായ കാര്യം. അത് നിങ്ങൾ ചെയ്യണം. പലരും അത് ചെയ്യില്ല. ഇവർ പറയുന്നതനുസരിച്ച് നെട്ടോട്ടം ഓടും എന്നുള്ളതല്ലാതെ മുൻകൂറായി നിങ്ങൾ കൊടുക്കണം. മുൻകൂറായി കൊടുക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ നിങ്ങൾ ആ മാസം അടയ്ക്കുന്നതിന് ഒരാഴ്ച ഉള്ളിൽ നിങ്ങൾ കൊടുക്കൂ. നിങ്ങളൊരു രേഖാമൂലം നിങ്ങളൊരു അപേക്ഷ കൊടുക്കൂ. നിങ്ങളുടെ കഴി കഴിയാതെ അത് അതിനെന്താ കുഴപ്പം? അതും എഴുതി കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അറിവില്ലായ്മയാണെങ്കിൽ ഇതാ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നു. നിങ്ങൾ ഇനി മുതൽ വാഹന വായ്പ എടുത്ത ആളുകളുടെ ശ്രദ്ധയിൽ ഞാൻ പെടുത്തുന്നു, നിങ്ങൾ ഇത് ചെയ്യണം എന്നുള്ളത് നിങ്ങൾ നിർബന്ധപൂർവ്വം ഓർത്തിരിക്കണം. ഇനി നിങ്ങൾ പിന്നെ അടയ്ക്കാതിരിക്കുമ്പോൾ പറ്റുന്ന ഈ default ചാർജ് എപ്പോഴും നിങ്ങൾ ഓർത്തിരിക്കുക. പലപ്പോഴും നമ്മൾ കരുതുന്നതിനേക്കാളും കൂടുതലാണ്. ഒരു emi തുക അടച്ചാൽ തീരുന്നതിനേക്കാളും കൂടുതൽ തുക default ചാർജായും ബാങ്ക് ചാർജും ഒക്കെ ആയിട്ട് നിങ്ങളെ മേൽ വരും. അത് നിങ്ങൾ ഓർത്തിരിക്കുകയും ചെയ്യുക. ഇനി അടുത്ത അവസാനമായി ഒരു കാര്യം കൂടെ പറഞ്ഞ് നിർത്താം. അതായത് നിങ്ങളെ ഇങ്ങനെ വീട്ടിൽ വന്ന് ഭീഷണിപ്പെടുത്താനൊന്നും ആർക്കും ആരും അധികാരം കൊടുത്തിട്ടില്ല. അങ്ങനെ നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന തരത്തിൽ ഭീഷണിപ്പെടുത്താൻ അവർ ഇറങ്ങി ആണെങ്കിൽ നിയറസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ നിങ്ങൾ കംപ്ലൈൻറ്റ് ചെയ്യുക. അത് നിങ്ങൾ മറന്നു പോകരുത്. ഒരു ഏജൻറ്റിനെയും ബാങ്കുകൾ വീട്ടിൽ വന്ന് ഭീഷണിപ്പെടുത്താനൊന്നും അല്ല പറയുന്നത്, അവർ കളക്ട് ചെയ്ത് തരാനേ പറഞ്ഞിട്ടുള്ളൂ. അത് നിയമവഴിയിലൂടെ അവർക്ക് ചെയ്യാം. ഇല്ലെങ്കിൽ അവർക്ക് നമ്മുടെ വെഹിക്കിള് കണ്ടെത്തി അത് ഓപ്ഷന് വേണ്ടി കൊണ്ടുപോകാം. അതൊക്കെ അവർക്ക് ചെയ്യാം. പക്ഷേ അത് നമ്മൾ അറിയിച്ചിരിക്കണം, നമ്മുടെ സമ്മതത്തോടു കൂടിയൊക്കെ ആയിരിക്കണം എന്നൊക്കെ നിയമമുണ്ട്. അത് ഞാൻ മറ്റൊരു എപ്പിസോഡിൽ പറയുന്നുണ്ട്. എന്തായാലും നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങളെ വീട്ടിൽ വന്ന് അനധികൃതമായി ഭീഷണിപ്പെടുത്തുകയോ മറ്റോ ചെയ്യുകയാണെങ്കിൽ അതിനെതിരെ നിങ്ങൾ പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്യാനും മറക്കാതിരിക്കുക. ഇത്തരം വെഹിക്കിൾ ലോണുമായി ബന്ധപ്പെട്ട് മറ്റ് ലോണുകളുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ പിന്നാലെ വരുന്നുണ്ട്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.